Jaanmoni bigg boss വീടിനുള്ളിൽ കയറിയതിന് ശേഷം അവിടെ ഏറ്റവും കൂടുതൽ അവോയ്ഡ് ചെയ്തത് അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്തത് അർജുനെയാണ്. അത് അർജുന് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്തു. പിന്നെ കിച്ചൺ ഏരിയയിൽ നിൽക്കുന്ന സമയത്ത് അവിടെ അർജുൻ പറയുന്നുണ്ട്, ഇവിടെ ആര് വന്നാലും ഇഗ്നോർ ചെയ്യുന്ന ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഞാനാണല്ലോ, അതിലിപ്പോൾ പുത്തരിയില്ലാത്ത കാര്യമാണല്ലോ എന്ന് അർജുനോട് പറയുന്നുണ്ട്. പക്ഷെ അർജുന്റെ മുഖത്ത് സത്യത്തിൽ ആ ഒരു വിഷമമൊക്കെ അവിടെ കാണാനുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ജാസ്മിനും ശ്രീതുവും പറയുന്നുണ്ട്, അതൊക്കെ നിനക്ക് തോന്നുന്നത്, അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ രഹസ്യമായിട്ട് ശ്രീതുവും അർജുനും നിന്ന് സംസാരിക്കുന്നുണ്ട്. ജാൻമണിയുടെ ടോപ്പിക് തന്നെയാണ് സംസാരിക്കുന്നത്. ജാൻമണി ഇവിടുന്ന് പോകുന്ന സമയത്ത് ജാസ്മിനായിട്ട് ഉഗ്രം വഴക്കിട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. വലിയ അവർ ശത്രുക്കളായിരുന്നു പോകുന്ന സമയത്ത്. പക്ഷെ വന്നതിന് ശേഷം ജാൻമണി വന്ന് ജാസ്മിനെ ഹഗ് ചെയ്യുന്നു, സോറി പറയുന്നു. അതൊക്കെ കണ്ടപ്പോൾ എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവിടെ വന്നിട്ട് ശ്രീതു അർജുൻ്റെ അടുത്ത് സ്വകാര്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ജാൻമണി എന്തിനാണ് ഇവളെ വന്ന് ഹഗ് ചെയ്തത്, എന്തായിരിക്കും കാര്യമെന്ന് അർജുനോട് ചോദിക്കുന്നുണ്ട്. അർജുനും അത് ഒരു ഐഡിയ ഇല്ലാത്ത കാര്യമാണ്, ഇവർക്ക് പുറത്തുള്ള കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. ഇവരതാകെ കൺഫ്യൂഷൻ ആക്കിയിട്ടുണ്ട് ശ്രീതുവിനെ. ശ്രീതു അതാണ് അർജുൻ്റെ അടുത്ത് ചോദിക്കുന്നത്. പക്ഷെ അർജുനാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഇഗ്നോർ ചെയ്യുന്നു, ഇനി വന്നു കഴിഞ്ഞാൽ ആരൊക്കെ എന്നെ ഇഗ്നോർ ചെയ്യുന്നു കണ്ടറിയണം എന്നൊക്കെയാണ് അർജുൻ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് റൂമിലിരുന്ന് എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അവിടെ ജാൻമണി അർജുൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. നോറന്ന് കുളിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അർജുൻ്റെ അടുത്ത്. നന്നായി ആക്ട് ചെയ്തു എന്നൊക്കെ അർജുൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് പറയുന്നുണ്ടായിരുന്നു. സത്യത്തിൽ സംസാരിക്കാൻ വേണ്ടി എന്തൊക്കെയോ സംസാരിച്ച പോലത്തെ ഒരു ഫീലിംഗ് അത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കുന്ന ആ ഒരു അടുപ്പൊന്നും അർജുൻ്റെ അടുത്ത് കാണിക്കുന്നതായിട്ട് തോന്നിയേയില്ല.